I O I O I O I O I O I O O O O O O O.
Typical Kerala mother and pujari.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്. നിക്കേ നിക്കേ പൂക്കില തുള്ളും പൂങ്കാറ്റേ, നെല്ലറ ചുറ്റി കണ്ടാട്ടെ, കൊക്കേ കൊക്കേ പുല്ലുവരമ്പേ വന്നാട്ടെ.
They are the traditional drunkards of Kerala. Only drinking and eating, no work.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
He's always onto something. Yeah. Don't know when he be striking. No. Makes you believe in nothing. It's all about the bling bling.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്.
കള്ള ജോക്കർ.
നിന്നെ ഞങ്ങൾ ചവിട്ടി കൂട്ടുന്നത് നിന്നവിടെ.
തെങ്ങും തെങ്ങും തമ്മിലുരുമ്മി പിന്നെ പിന്നെ കാവടിയാടി. കൊമ്പ് കൂർത്ത കരവിരലോടെ ഒന്നിടയ്ക്ക് താളം കൊട്ടി. താളം കേട്ട് സുഖിച്ചു കിടപ്പു താഴെയടുത്തൊരു സുന്ദരി വഞ്ചി. വഞ്ചി തുഴഞ്ഞു വലഞ്ഞവരെ വാ, കൊഞ്ചു പിടിച്ചു കുഴഞ്ഞവരെ വാ.
മോടിയോടെ മേനി കാണാൻ പച്ചപ്പിൻ പാമേലേ ഹോയ്.
പച്ചപ്പിൻ ചെപ്പിൽ നിന്നും അയ്യത്തെ തത്തപ്പെണ്ണു നെയ്യാതെ ചായം തോണ്ടി ചീകി മീനുങ്ങുന്നേ.
ചീകുമ്പോൾ ചോരച്ചുണ്ടിൽ നെഞ്ചാടും വഞ്ചിപ്പാട്ടിൻ ശീലാകെ വീണ്ടും വീണ്ടും പൊട്ടി മുളയ്ക്കുന്നേ, ചുട്ടയുടയ്ക്കുന്നേ.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
He's always onto something. Yeah. Don't know when he be striking. No. Makes you believe in nothing. It's all about the bling bling.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിന് മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്.
ഞണ്ടും ഞണ്ടും തമ്മിലിറുക്കാൻ എന്നും പായും തോടുകളെങ്ങും തോട്ടിലൂടെ ഒഴുകി വരുന്നേ ഓടിയെന്ന കുഞ്ഞൻ വള്ളം.
വള്ളം മെല്ലെയുലഞ്ഞു കളിപ്പു വെള്ളം നൽകണ കിക്കിളിയോടെ. കിക്കിളി കിക്കിളിയുള്ളൊരു പെണ്ണെ അക്കരെ അക്കരെ നിന്നൊരു പയ്യൻ
വന്നിറങ്ങി കണ്ടു നിന്നെ നീ എന്റെ നാണിപ്പോ.
നാണത്തിൻ തോണിക്കുള്ളിൽ ഈണങ്ങൾ മൂളിക്കൊണ്ടേ കാലത്തെ നാടൻ പെണ്ണു ചൂണ്ട വലിക്കുന്നേ.
ചൂണ്ടേലെ മീനും നീട്ടി ചുണ്ടേലോ കള്ളും കൂട്ടി സഞ്ചാരി നിന്നെ നെല്ലിൻ നാട് വിളിക്കുന്നേ മാടി വിളിക്കുന്നേ.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
Yeah, yeah. He's always onto something.
Yeah.
Don't know when he be striking.
No.
Makes you believe in nothing. It's all about the bling, bling, bling,
ചെറു ചെറു ഞാറ് നട്ട വയല് വയലിനെ പന്തലിട്ട വെയില് വെയിലിനെ മുട്ടി നിന്ന തണല് തണലില് തൊട്ടു തൊട്ടു കുടില്.
നിക്കേ നിക്കേ പൂക്കിലതുള്ളും പൂങ്കാറ്റേ നെല്ലറ കണ്ടാറ്റേ കൊക്കേ കൊക്കേ പുല്ലുപരന്നേ വന്നാട്ടേ ഇത്തിരി മീനോ തിന്നാട്ടേ.
ഗോപ ഭാരവണ്ടി കൊണ്ടന്നാ ഭാരവണ്ടി.
കോദണ്ഡരാമാവതാരക ശ്രീ വൈകുണ്ഠപതേ
പോലീസ് ആർക്കറിയാം?
രാമാവതാരക ശ്രീ വൈകുണ്ഠപതേ ശ്രീപദേ.
ആരാ ഗസ്റ്റ്?
ഫ്രഞ്ചുകാരാ. എന്താ സാറേ?
മലപ്പുറത്തുനിന്ന് ഒരു പെണ്ണും ചെറുക്കനും ഒളിച്ചോടി വന്നു. ഏതോ ഒരു ഹൗസ് ബോട്ടിലുണ്ടെന്നാണ് ഇൻഫർമേഷൻ.
അത്ര ഏണി കേസൊക്കെ ആണെങ്കിൽ നമ്മുടെ കുരിയച്ചന്റെ ഹൗസ് ബോട്ട് നോക്കിയാൽ മതി.
ഏത് കുര്യച്ചൻ?
കവലക്ക കുരിയച്ചൻ. തമ്പി സാറിനറിയാം.
അറിയോടോ?
ബോട്ട് വട്ടക്കായലിൽ കാണും.
ഉം, അങ്ങോട്ട് വാ.
ശരി സാർ.
ജനകസുതാവര ത്രയംബകഭംഗക ജനകസുതാവര കോദണ്ഡ.